Hello, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നോയമ്പിൻ്റെ സമയമാണല്ലോ. അപ്പോൾ ഈ നോയമ്പ് സമയത്ത് നമുക്ക് കുറച്ച് നോയമ്പ് കറികളൊക്കെ ഉണ്ടാക്കാവേ. നോയമ്പ് കറികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കുറേ വെജിറ്റബിൾ കറികൾ. അപ്പോൾ എല്ലാവർക്കും നോയമ്പൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്കാണ് വളരെ ഇഷ്ടമുള്ളൊരു നോയമ്പാണ് ഈ ക്രിസ്മസിൻ്റെ 25 നോയമ്പ്. നമ്മളിങ്ങനെ നോയമ്പൊക്കെ എടുത്തിട്ട് ക്രിസ്മസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുമ്പോഴാണ് അതിനൊരു പൂർണ്ണത വരുന്നത്. പിന്നെ ഈസ്റ്റർ ആയാലും അതൊക്കെ ആയാലും അങ്ങനെ നമ്മൾ നോയമ്പെടുത്തിട്ട് നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുമ്പോഴാണ് അത് ഏറ്റവും നല്ലതാകുന്നത്. അപ്പം നമുക്ക് നേരെ കുറച്ച് നോയമ്പ് കറികൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഇവിടെ തുടങ്ങുകയാണ്. അതിനായിട്ടാണ് ഞാനുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്. നോയമ്പായതുകൊണ്ട് തന്നെ നോയമ്പ് കറികളാണ്, നമ്മുടെ വെജിറ്റബിൾസ് ആണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പൊട്ടറ്റോ ഉപ്പേരി ഉണ്ടാക്കണം, മെഴുക്ക് പുരട്ടി പോലൊരു ഉപ്പേരി. പിന്നെ ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ട് പച്ചടി, ക്യാബേജും ക്യാരറ്റും കൂടെ ഒരു തോരൻ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കാൻ പോവുകയാണ്. അതൊക്കെ ഞാൻ അവിയലിനകത്തിടാനുള്ള നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഞാൻ ഫ്രീസറിൽ നിന്ന് ഇറക്കിയതാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ കോക്കനട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒന്ന് മെൽറ്റാകാനായിട്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് മെൽറ്റാകും, അല്ലെങ്കിൽ പിന്നെ ഇത് ഡിഫ്രോസ്റ്റ് ആക്കാൻ വേണ്ടി മൈക്രോവേവിന് വെക്കണം. അപ്പം നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇവിടെ ഞാൻ ക്യാരറ്റും ഒനിയനും തോരനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തുള്ള ക്യാരറ്റ് ആൻഡ് ഒനിയൻ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കറി ലീഫ്, അപ്പം നമ്മൾ തണുപ്പായതുകൊണ്ടെല്ലാം നമ്മുടെ കരിയാപ്പിലയും നമ്മുടെ എന്താ മുരിങ്ങയും എല്ലാം നമ്മൾ അകത്താക്കി. അപ്പം ഞാൻ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. എല്ലാം നമ്മൾ അകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നല്ല ഫ്രഷ് കറി ലീഫ് നമുക്കിത് കഴുകി നമുക്കിതെല്ലാം കൂടി ഇട്ട് നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇവിടെ എണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ലീഫ് ഒന്നിട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ്, ഒനിയൻ, കോക്കനട്ട്, പച്ചമുളകെല്ലാം ആഡ് ചെയ്തു. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ തോരൻ പെട്ടെന്ന് റെഡിയാകും കേട്ടോ. പെട്ടെന്ന് 2-3 പ്രാവശ്യം സ്റ്റീം ആയാൽ മതി. നമ്മുടെ തോരൻ ഇവിടെ റെഡി. അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത കറിക്കുള്ളതെല്ലാം കട്ട് ചെയ്യാം. ഞാൻ ഉപ്പ് ആഡ് ചെയ്തില്ലായിരുന്നേ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ തോരൻ ഇവിടെ ഇരുന്ന് റെഡിയാകട്ടെ. അപ്പോൾ ഇവിടെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെയിറ്റ് ചെയ്യുന്നു. ഓരോന്നോരോന്നായിട്ട് ഇനി കട്ട് ചെയ്യാൻ തുടങ്ങാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ബീട്രൂട്ട് തോരൻ. ഇതൊരു ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന തോരനാണേ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെല്ലാം ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനെ ഞാൻ വേറൊരു ബോക്സിലേക്ക് മാറ്റുകയാണേ.
ബീട്രൂട്ട് തോരനെ ഞാനിങ്ങനെ ഒരു ബോക്സിലേക്ക് മാറ്റി, ഒരു ഗ്ലാസ് ബോക്സിലേക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന ബോക്സുകളാണ്. അപ്പോൾ ഇതിലേക്ക് മാറ്റി. അടുത്തതായിട്ട് പൊട്ടറ്റോ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് പൊട്ടറ്റോയുടെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ല റെഡിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പൊട്ടറ്റോ ഉപ്പേരിക്കുള്ള പൊട്ടറ്റോ ഞാനിവിടെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെയാണത് കട്ട് ചെയ്തെടുക്കേണ്ടത്, ഇങ്ങനെ സ്ക്വയർ പോലെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഉപ്പേരിക്കകത്ത് നമ്മൾ കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോയ്ക്ക് വേവ് കുറവാണല്ലോ, പൊട്ടറ്റോ പെട്ടെന്ന് കുക്കാവുന്നതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞുള്ളി അരിഞ്ഞത് പെട്ടെന്നൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് പൊട്ടറ്റോ ആഡ് ചെയ്യുകയാണ്. ഒരുമിച്ചിട്ടാലും കുഴപ്പമില്ല, കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ ഒനിയനായാലും മതി. അപ്പോൾ ഇവിടെ അത് ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത പൊട്ടറ്റോ, ഇവിടെ നമ്മുടെ കുഞ്ഞുള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് സംഭവങ്ങൾ ആഡ് ചെയ്യണം. നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്യാൻ തുടങ്ങാവേ. അപ്പോൾ ആദ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ മുളക് പൊടി ആയാലും മതി, പക്ഷേ ചില്ലി ഫ്ലേക്സ് ആണ് ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് നേരത്തെ പറഞ്ഞു. അതുകൂടാതെ കുമിൻ പൗഡർ, നമ്മുടെ ജീരകപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എത്ര പൊട്ടറ്റോ ഉണ്ടോ അതനുസരിച്ച് ആഡ് ചെയ്യുക. പിന്നെ വെള്ളം നമ്മൾ ഒട്ടും ആഡ് ചെയ്യുന്നില്ലേ. ചില്ലി ഫ്ലേക്സ് ഒക്കെ ഓരോരുത്തരുടെ എത്രയും നമുക്ക് എരിവ് വേണം അതനുസരിച്ച് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെള്ളം ഒട്ടും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് പെട്ടെന്നൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതും പെട്ടെന്നാകുന്ന ഒരു പൊട്ടറ്റോ ഉപ്പേരിയാണ്. പെട്ടെന്നാവുന്ന ഒരു ഉപ്പേരിയാണ്. അത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ, പെട്ടെന്നാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് തവി ഇങ്ങനെ ഒരു സ്പൂൺ റെസ്റ്റ് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മൾ തവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ്ട, എവിടെ വെക്കും എവിടെ വെക്കും എന്ന് ഓർത്തോണ്ട്. സ്പൂൺ റെസ്റ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ അവിടെ നിന്ന് കുക്കാകട്ടെ. മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ഐറ്റം റെഡിയാക്കാം. ഇവിടെ ഇരുന്ന് കുക്കാകട്ടെ. അടുത്തതായിട്ട് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബീട്രൂട്ട് നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് വെച്ച് പെട്ടെന്നൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പൊട്ടറ്റോ ഉപ്പേരി ഇവിടെ റെഡിയായി. പിന്നെ ബീട്രൂട്ട് പച്ചടിക്കുള്ള ബീട്രൂട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 3 വിസിലടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ സ്റ്റീമിലിരുന്ന് ഒന്നുകൂടി ഒന്ന് റെഡി ആകട്ടെ. അപ്പം ഞാനിവിടെ അവിയലിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ പോവാണ്.
അങ്ങനെ അവിയലിനുള്ള വെജിറ്റബിൾസ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനകത്ത് ഒത്തിരി ഒത്തിരി കഷ്ണങ്ങളൊന്നും ഇല്ല. ഇതിനകത്ത് പൊട്ടറ്റോ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ മുരിങ്ങക്കോല് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു, ഫ്രീസറിൽ വെച്ചിരുന്ന് എടുത്തു. പിന്നെ കോവയ്ക്ക ഉണ്ട്, പടവലങ്ങ ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ. അതെല്ലാം കൂടി ഇട്ടാണ് നമ്മൾ അവിയലുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള വെജിറ്റബിൾസ് എവറിത്തിങ് is ready. ഞാനിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു, നമ്മുടെ കരിയാപ്പില ആഡ് ചെയ്തു. പിന്നെ ഞാൻ കുഞ്ഞുള്ളിയും പച്ചമുളക്, ഞാൻ കാന്താരിമുളകാണേ ആഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് കാന്താരിമുളക് കൊണ്ടുവന്നായിരുന്നു. ആ കാന്താരിമുളകും കൂടെ ആഡ് ചെയ്ത് എല്ലാം കൂടെ ആവശ്യത്തിന് ഉപ്പും എല്ലാം കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണേ. കുറച്ച് ഓയിലും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവസാനം പച്ച വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ആദ്യം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്തു. അപ്പം ഞാൻ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെക്കുകയാണ്. ഇവിടെ നന്നായിട്ട് കുക്കാകുമ്പോഴത്തേക്കും നമുക്ക് കോക്കനട്ട്, ജീരകം എല്ലാം നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. അരയ്ക്കുന്നില്ല, ഒന്ന് ചതച്ചാൽ മതി. നമ്മുടെ അവിയലിനെല്ലാ സംഭവങ്ങളും ചതച്ചെടുക്കുകയാണ്. ഞാനങ്ങനെ അവിയലുണ്ടാക്കാറില്ല, മമ്മിയാണ് എപ്പോഴും അവിയലുണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ഓർത്തു അവിയൽ ഇന്നൊന്ന് ഉണ്ടാക്കാമെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്കൊക്കെ അവിയലുണ്ടാക്കാറുള്ളൂ. ഞാൻ ഓർത്തു ഇന്നൊന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ നിന്ന് കുക്കാകട്ടെ. ആ നേരത്തിൽ നമുക്ക് കുറച്ച് ജീരകം കോക്കനട്ട് എല്ലാം കൂടെ ചതച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ ഇവിടെ വെജിറ്റബിൾസ് എല്ലാം കുക്കായിട്ടുണ്ടേ. ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചില്ല, വെജിറ്റബിൾസിൻ്റെ വെള്ളം കൊണ്ട് തന്നെയാണ് കുക്കായത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കോക്കനട്ടും ജീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോക്കനട്ട് കണ്ടോ അവിടെ ചതച്ച് റെഡിയായിരിക്കുകയാണ്, കോക്കനട്ട് ആൻഡ് ജീരകം. അങ്ങനെ ചതച്ച് വെച്ച കോക്കനട്ടും ജീരകവും കൂടെ നമ്മുടെ ഈ വെജിറ്റബിൾസിലോട്ട് മിക്സ് ചെയ്ത് ഇതാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വെജിറ്റബിൾസിലെ വെള്ളമെല്ലാം പറ്റി റെഡിയായി നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് തൈരാണ് ആഡ് ചെയ്യുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ മാങ്ങ ആഡ് ചെയ്യും, ടൊമാറ്റോ ആഡ് ചെയ്യും, പക്ഷേ ഇന്ന് തൈരാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി തൈര് ആഡ് ചെയ്ത് പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യുക. ഒരു സ്പൂണോ 1.5 സ്പൂണോ നിങ്ങളുടെ ഇഷ്ടം പോലെ ആഡ് ചെയ്യുക. പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മൂടി വെച്ചാൽ മതി, നമ്മുടെ അവിയൽ റെഡി. അപ്പോൾ ഈ ഹോൾ മിൽക്ക് യോഗേട്ടാണ് ഞാൻ നമ്മുടെ അവിയലിലേക്ക് യൂസ് ചെയ്യുന്നത്. നമ്മൾ വാങ്ങിച്ച യോഗേട്ടാണ്. നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇവിടുന്ന് ഒന്നോ രണ്ടോ സ്കൂപ്പ് നമ്മൾ എടുത്തതേ ഉള്ളൂ. ന്യൂ ആണ്, ന്യൂ.
നമുക്ക് യോഗട്ട് എടുക്കാവേ. അപ്പോൾ ഞാനിവിടെ യോഗട്ട് ആഡ് ചെയ്തു. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തൈര് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പുളിയൊക്കെ കറക്റ്റായി. ഇനിയും പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് ക്യാരറ്റ് ആൻഡ് ക്യാബേജ് തോരൻ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുക്ക് ചെയ്തുകൊണ്ട് പറയുന്നതല്ല, ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ ചേർത്തല്ലോ, പിന്നെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാകാതിരിക്കും. പിന്നെ കുറച്ചുകൂടിയൊക്കെ വെജിറ്റബിൾസ് ആഡ് ചെയ്യായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ കുക്കിംഗ് കുലപതികളൊക്കെ ഓർക്കുന്നത് എന്താന്ന്, പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ പരിമിതമായ അറിവുകൾ വെച്ച് നമ്മൾ നമ്മുടെ അമ്മയോടൊക്കെ ചോദിച്ച് മമ്മി ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഞാൻ അധികം അവിയൽ ഉണ്ടാക്കാറില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ, പക്ഷേ ഇന്നങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം കേട്ടോ. നമുക്കിനി അടുത്തതായിട്ട് ക്യാരറ്റും ക്യാബേജും കൂടെ ഒരു തോരൻ കറി ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും നമ്മുടെ ക്യാബേജ് തോരൻ ഉണ്ടാക്കുമ്പോൾ അതിനൂടെ ക്യാരറ്റ് കൂടി ആഡ് ചെയ്യും. ഒരു കൂട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് രണ്ടുകൂടി ഒരു കറി ഉണ്ടാക്കും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇച്ചിരി ടേസ്റ്റും തോന്നുന്നു. ഒരു കുഞ്ഞി ക്യാബേജാണേ. നമുക്കിതൊന്ന് കഴുകി റെഡിയാക്കി എടുക്കാം, കട്ട് ചെയ്യാം. പിന്നെ ഈ ക്യാരറ്റേയും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. ഇവിടെ നമ്മുടെ ക്യാബേജ് ആൻഡ് ക്യാരറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ആവശ്യത്തിന് കോക്കനട്ട്, പച്ചമുളക്, കറി ലീഫ് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ക്യാബേജ് പിന്നെ എല്ലാവർക്കും അറിയാം, രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റീം ആയാൽ മതി. ക്യാബേജ് തോരൻ റെഡി. ഞാൻ മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാബേജിനെ ഞാനൊരു ബോക്സിലേക്ക് മാറ്റി, നമുക്ക് കുറച്ച് ഫ്രീസറിലേക്ക് കൂടി ആക്കി മാറ്റി. ഇവിടെ കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ. പിന്നെ ഇത് മമ്മിക്ക് വേണ്ടി എടുത്തു. പിന്നെ നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിനും ബോക്സിനകത്താക്കി. ബീട്രൂട്ട് തോരൻ, നമ്മുടെ പൊട്ടറ്റോ ഉപ്പേരി, അവിയൽ, ക്യാബേജ് എല്ലാം റെഡിയായി. ഇനിയും നമുക്ക് നമ്മുടെ പച്ചടി റെഡിയാക്കണം, ബീട്രൂട്ട് പച്ചടി. അതാണ് ഇനിയും ലാസ്റ്റ് ഉള്ളത്, അത് ചെയ്യാൻ പോവുകയാണ്. ഇനി ലാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണേ. അതിനുള്ള ബീട്രൂട്ട് ഇവിടെ കുക്കായിട്ടിരിപ്പുണ്ട്. അപ്പം നമുക്കത് കുക്കർ തുറന്നിട്ടെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, പെട്ടെന്ന് നമ്മുടെ ബീട്രൂട്ട് കുക്കറി വെക്കുവാണെങ്കിൽ നമ്മുടെ ബീട്രൂട്ട് പെട്ടെന്ന് റെഡിയായി നമുക്ക് കിട്ടും.
ബീട്രൂട്ട് ഇവിടെ നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് കളഞ്ഞ് നമുക്കിതിനെ ഒന്ന് ചെറിയ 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 പീസ് പീസാക്കി എടുക്കാം. ഈ ബീട്രൂട്ട് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബീട്രൂട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനത് കുക്കറിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഈ കുക്കറിൽ തന്നെയാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതിനായിട്ട് നമുക്കൊരു കൂട്ടുണ്ട്, അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. നമുക്കിവിടെ കുറച്ച് കോക്കനട്ട്, ഒരു 2-3 പച്ചമുളക്, 2-3 ചെറിയ പീസ് ഇഞ്ചി, ഒരു കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാവേ. ഈ കോക്കനട്ട് പിങ്ക് കളറിൽ ഇരിക്കുന്നത് ഞാൻ ഇച്ചിരി ബീട്രൂട്ടിൻ്റെ വെള്ളം ഇതിനകത്ത് നരയാൻ വേണ്ടി ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരുമാതിരി എന്തുവാ പിങ്ക് കളറിലിരിക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കൂട്ട് നമ്മുടെ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബീട്രൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ആ കൂട്ടും എല്ലാം കൂടെ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടിലോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ കോക്കനട്ടിൻ്റെ പച്ച മണം ഒന്ന് മാറണം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ കോക്കനട്ടിൻ്റെ പച്ചപ്പൊക്കെ മാറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ 2-3 മിനിറ്റ് കുക്ക് ചെയ്തു. അപ്പോൾ നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്യാം. അപ്പം ഇതിൻ്റെ ചൂടൊന്ന് പോയിട്ട് വേണം തൈര് ആഡ് ചെയ്യാനായിട്ടേ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. അപ്പോൾ ചൂടും പോയതിന് ശേഷം നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒന്ന് കടുക് പൊട്ടിക്കണം. അതോടെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡി. അപ്പോൾ ഇവിടെ ഞാൻ തൈര് ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പം നല്ല ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. ഈ കളറിലാണ് വരേണ്ടത്. ഈ കളറിൽ ഈ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി വരേണ്ടത്. അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. പച്ചടിക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഞാനൊരു ചെറിയ പാൻ വെച്ച് നമുക്കിതിലേക്ക്, ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ കടുകെല്ലാം പൊട്ടി റെഡിയായി. കടുക് കരിയാപ്പില എല്ലാം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഞാൻ 2-3 വത്തൽമുളക് ഇട്ടു. വത്തൽമുളക് ഞാൻ കുരു കളഞ്ഞിട്ടാണ് കേട്ടോ, അതിൻ്റെ സീഡ് കളഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മുടെ പച്ചടിയുടെ എരിവ് കൂടും. അതുകൊണ്ട് നമ്മുടെ സീഡ് കളഞ്ഞ് എല്ലാം കൂടെ തന്നെ ഒന്ന് മൂപ്പിച്ച് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റി ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളറ് കണ്ടോ, നല്ല പിങ്കിഷ് കളർ, നല്ല അടിപൊളി കൺസിസ്റ്റൻസി ഇങ്ങനെ വരണം. ഇതിലാണ് വരേണ്ടത്. ഇതിൽ നല്ല അടിപൊളി പിങ്കിഷ് കളറിൽ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ കുക്കിങ്ങിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം എന്നെ അറിയിക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരുടെയും ഫീഡ്ബാക്ക് ഒക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, take care, bye bye.